എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയുടെ താഴെ, അതായത് ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ കടന്നു പോകുന്നവർ ഭാര്യയായോ ഭർത്താവായിട്ടോ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് ഏതോ ഒരു വ്യക്തി ഒരു വീഡിയോയിലൂടെ പറയുന്നത് കേട്ടു. അപ്പോൾ അത് ശരിയാണോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് വന്ന കമൻറ്റിന് ഉള്ള ഒരു മറുപടിയായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയുടെ താഴെ ഒരുപാട് കമൻസ് വന്നായിരുന്നു. അപ്പോൾ ഈ കമൻസൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പല കമൻറ്റിൽ നിന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എനർജി ട്വിൻ ഫ്ലെയിം കണക്ഷൻ്റേതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെക്കുറിച്ച് പറഞ്ഞേ പറ്റൂ. അത് യൂണിവേഴ്സിൽ നിന്ന് എനിക്ക് കിട്ടിയ ഡൗൺലോഡ്സ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അത് എത്ര പേർക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും, എത്ര പേർക്ക് ഇത് ഉൾക്കൊള്ളാൻ സാധിക്കും എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പറഞ്ഞേ പറ്റൂ. ഈ ട്വിൻ ഫ്ലെയിംസുകൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ആ ഒരു സാധ്യത വളരെ കുറവാണ്. അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഫിസിക്കൽ അട്രാക്ഷൻ ഭയങ്കര കൂടുതലായിരിക്കും, പക്ഷേ ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ആ ഒരു സാധ്യത വളരെ കുറവാണ്. കാരണം അങ്ങനെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് ആത്മീയ വളർച്ച സംഭവിക്കില്ല. അതായത് ജന്മജന്മാന്തരങ്ങളിലായി ഇവരിൽ അത്രത്തോളം ഹീലിംഗ് സംഭവിച്ചത് കൊണ്ടാണ് ഈ സമയത്ത് യൂണിവേഴ്സ് ഇവരെ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുന്നത്. കണക്ട് ചെയ്യാൻ സമയമായതുകൊണ്ട്. അതെന്ത് എന്തിനാ കണക്ട് ചെയ്യിപ്പിക്കുന്നത് ചോദിച്ചാൽ ഇനി ബാക്കി കൂടെ ഹീലാവാനുള്ള ആ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോകാൻ വേണ്ടിയിട്ടാണ് ഇവരെ തമ്മിൽ കണക്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും ഭൂമിയിലുള്ള ആ ഒരു സന്ദർഭത്തിലാണെങ്കിൽ ഇവർക്കിടയിൽ ആ ഒരു ശാരീരിക ബന്ധം സംഭവിക്കാൻ ഉള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ആ ബന്ധത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ്, അങ്ങനെ അല്ലെങ്കിൽ അത് ട്വിൻ ഫ്ലെയിം കണക്ഷൻ അല്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇത് ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. കാരണം എനിക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം അതാണ്. ഇതിനെക്കുറിച്ചുള്ള സത്യം പറഞ്ഞു കൊടുക്കാനാണ് എൻ്റെ അന്തരാത്മാവ് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് തെറ്റിദ്ധാരണകളാണ് ഈ ബന്ധത്തിൻ്റെ പേരിൽ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന. ഒരുപാട് കുടുംബങ്ങൾ തകർന്നു പോയിട്ടുള്ള അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഈ ഭൂമിയിലൊരു സാധാരണ ബന്ധത്തെ നിങ്ങളുടെ മൈൻഡും ബുദ്ധിയും കൊണ്ട് ചിന്തിച്ച് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആക്കി വെക്കരുത് ദയവ് ചെയ്ത്. അതിൻ്റെ പവിത്രതയെയും അതിൻ്റെ ഒരു സത്യസന്ധതയും കളങ്കപ്പെടുത്തരുത്. അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ഭൂമിയിൽ ഒരു സാധാരണ ബന്ധമല്ല. പലരുടെയും കമൻറ്റ് ട്വിൻ ഫ്ലെയിം ഊർജമേ അല്ല അവരുടെ. ആ കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ട്വിൻ ഫ്ലെയിം ഊർജമില്ല, അതൊരു സാധാരണ ബന്ധം.
അവർ തമ്മിൽ, ഈ ട്വിൻ ഫ്ലെയിംസുകൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ആ ഒരു സാധ്യത വളരെ കുറവാണ്. അഥവാ അങ്ങനെ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം ഇപ്പോൾ ഇങ്ങനെയായിരിക്കും മുൻപോട്ട് പോകുന്നത്. എങ്ങനെ? അത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഞാൻ പറയുന്നത്, എനിക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടിയ ഗൈഡൻസ് പ്രകാരം അല്ലെങ്കിൽ ആ ഒരു ഡൗൺലോഡ്സ് പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ നിങ്ങൾ കണക്ട് ചെയ്യപ്പെടുന്നത് ആത്മീയത എന്ന് പറയുന്ന ആ ഒരു മഹാസത്യത്തിലേക്കാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ദേവിയെയോ ദേവനെയോ ആരാധിച്ചു കൊണ്ടിരിക്കുന്നതല്ല. ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ നിങ്ങൾ കണക്ട് ആവുന്നത് ഒരു ദേവിയുടെയും ദേവന്റെയും രൂപത്തോടല്ല. ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ നിങ്ങൾ കണക്ട് ആവുന്നത് ഒരു ദേവിയുടെയോ ദേവന്റെയോ ചൈതന്യത്തോടല്ല. നിങ്ങൾ കണക്ട് ആവുന്നത് നിങ്ങളുടെ ആത്മാവിനോടാണ്. ആത്മാവിലേക്ക് കണക്റ്റായി ആത്മാവാണ് പരബ്രഹ്മം എന്നുള്ള സത്യത്തെ മനസ്സിലാക്കി ആ പരബ്രഹ്മത്തിന്റെ യഥാർത്ഥ നിയമങ്ങൾ അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുക. പരബ്രഹ്മത്തിന്, അതായത് പരമാത്മാവിന്, അതായത് സൃഷ്ടാവിന്, പ്രപഞ്ചനാഥന്, അദ്ദേഹത്തിന് രൂപമൊന്നുമില്ല. ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരാളല്ല പരബ്രഹ്മം അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ന് പറയുന്നത്. അത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിൻ്റെ ഒരു അംശമാണ് എൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന ആ ജീവാത്മാവ്. ആ ജീവാത്മാവിനെ അറിയാനാണ് ഞാൻ twin twin flame journey plan ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മാവിനെ അറിയുക, ആത്മീയത. ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ നിങ്ങൾ എത്തിപ്പെടുന്നത് ആത്മീയതയിലേക്കാണ്. ഏതെങ്കിലും ഒരു രൂപത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവിയുടെ ദേവന്റെ രൂപത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലല്ല. അത് ഭക്തിയാണ്. ഭക്തി വേറെ, ആത്മീയത വേറെ. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെയാണ് അറിയേണ്ടത്, ആത്മീയതയിലേക്കാണ് നിങ്ങൾ എത്തിപ്പെടേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു ദേവിയുടെ ദേവന്റെ ചൈതന്യത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലല്ല എന്നുള്ള സത്യത്തെ മനസ്സിലാക്കിയേ പറ്റൂ. ഇത് പറയാൻ എന്നോട് ആവശ്യപ്പെട്ടത് യൂണിവേഴ്സാണ്. കാരണം എൻ്റെ ആത്മാവിൻ്റെ ദൗത്യം അതായതുകൊണ്ട് സത്യത്തെ പറഞ്ഞു കൊടുക്കുക. ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്ക് നിങ്ങളുടെ ആത്മാവ് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു പഴയ ആത്മാവാണ്. അത് ദേവിയെയും ദേവനെയും ആരാധിക്കാൻ വേണ്ടി ഭൂമിയിലേക്ക് വന്ന ആത്മാവല്ല. പല ജന്മങ്ങളിലൂടെ ദേവിയെയും ദേവനെയൊക്കെ പല പ്രാവശ്യം ആരാധിച്ച് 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 എൻ്റെ ഉള്ളിലുള്ള ആത്മചൈതന്യവും ആ ദേവിയുടെയും ദേവന്റെയും ആത്മചൈതന്യവും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്നിൽ നിന്ന് വന്നതാണ്. അതായത് ആരിൽ നിന്ന്? ആത്മാവാണ് പരബ്രഹ്മം. ആ പരബ്രഹ്മത്തിൽ നിന്ന് തന്നെയാണ് ഞാൻ ആരാധിച്ചു കൊണ്ടിരുന്ന ദേവിയും ദേവനും വന്നിരിക്കുന്നത്, ഞാനും വന്നിരിക്കുന്നത്. അപ്പൊ ഞാനും ആ ദേവിയും ദേവനും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് എന്നുള്ള സത്യത്തെ അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ, അതാണ് ആത്മീയത. അനുഭവത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ട്വിൻ ഫ്ലെയിം ജേർണിയും പ്ലാൻ ചെയ്ത് നിന്റെ ആത്മാവ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ഏക ലക്ഷ്യം ആത്മാവിനെ അറിയുക, ആത്മീയത. ആത്മാവാണ് പരബ്രഹ്മം എന്നുള്ള സത്യത്തെ അനുഭവത്തിലൂടെ മനസ്സിലാക്കി ആ പരബ്രഹ്മത്തിന്റെ, അതായത് യൂണിവേഴ്സിന്റെ, പ്രപഞ്ചനാഥന്റെ, സൃഷ്ടാവിന്റെ യഥാർത്ഥ നിയമങ്ങൾ അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്.
അതിനുവേണ്ടി തന്നെയാണ് നിന്റെ ആത്മാവ് ടിൻ ഫ്ലെയിം ജേർണി പ്ലാൻ ചെയ്ത് വന്നിരിക്കുന്നത്. അല്ലാതെ ടിൻ ഫ്ലെയിമുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയല്ല. ഇനി അഥവാ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വർഷം, അതിനപ്പുറം പോവില്ല. മൂന്ന് വർഷത്തെ കണക്ക് ഞാൻ പറയാം. മൂന്ന് വർഷം, അത് തന്നെ കൂടുതലാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം നിങ്ങൾ തമ്മിൽ അകന്നു പോയിട്ടുണ്ട്. അതായത് നിങ്ങൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമോ കുറച്ച് മാസങ്ങൾക്ക് ശേഷമോ നിങ്ങൾക്കിടയിൽ അകൽച്ച സംഭവിച്ചിട്ടുണ്ട്. ഈ അകൽച്ച സംഭവിക്കുന്നത് എന്തിനാണ്? നിങ്ങളിൽ ആത്മീയ വളർച്ച സംഭവിക്കാൻ വേണ്ടി, നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കിടയിൽ ഈ അകൽച്ച സംഭവിക്കുന്നത്. ഈ ഒരു അകൽച്ച നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ടിൻ ഫ്ലെയിം ജേർണിയിലല്ല. രണ്ടുപേരും ഭൂമിയിലുള്ള സിറ്റുവേഷന്റെ കാര്യം ഞാൻ പറയുന്നത്. ടിൻ ഫ്ലെയിംസുകൾ തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അഥവാ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തമ്മിൽ ആ ഒരു അകൽച്ച അവിടെ സംഭവിച്ചിട്ടുണ്ടാവണം. അത് ആ അകൽച്ച സംഭവിക്കുന്നത് നിങ്ങൾക്കിടയിൽ ആത്മീയ വളർച്ച ഉണ്ടാകാൻ വേണ്ടിയാണ്. അതല്ല, ഇതിന് ശേഷം, ഈ ശാരീരിക ബന്ധത്തിന് ശേഷം നിങ്ങൾക്കിടയിൽ അകൽച്ച സംഭവിച്ചിട്ടില്ല. ഒരു സാധാരണ ബന്ധം പോലെ, ഈ ഭൂമിയിൽ ഒരു സാധാരണ ബന്ധം പോലെ, ആ രാവിലെ എണീറ്റിട്ട് വാട്സപ്പ് മെസ്സേജ്, ഗുഡ് മോർണിംഗ്, രാത്രി ഗുഡ് നൈറ്റ്, അതിനിടയിൽ പല പല സംസാരങ്ങൾ, കൂടിക്കാഴ്ചകൾ, ഫോൺ കോൾസ്. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇതൊരു സാധാരണ ബന്ധമാണ്. അത് ടിൻ ഫ്ലെയിം കണക്ഷൻ അല്ല. കാരണം അവിടെ നിങ്ങൾക്ക് ആത്മാവിന്റെ ആ ഒരു വളർച്ച സംഭവിക്കുന്നില്ല. നിങ്ങൾ ആത്മീയത എന്താണെന്ന് അനുഭവിച്ച് അറിയുന്നില്ല. നിങ്ങൾക്ക് അവിടെ ആത്മീയ വളർച്ച സംഭവിക്കുന്നില്ല. അത് ഒരു സാധാരണ ബന്ധമാണ്, ഭൗതികതയിലുള്ള ഒരു വെറും ഒരു വെറും ഒരു സാധാരണ ബന്ധം, പ്രണയബന്ധം. അപ്പൊ അങ്ങനെയുള്ള ഒരു ടിൻ ഫ്ലെയിം ജേർണിയിലല്ല. പിന്നെ ഈ ശാരീരിക ബന്ധം സംഭവിച്ചതിന് ശേഷം നിങ്ങൾക്കിടയിൽ ആ ഒരു അകൽച്ച സംഭവിച്ചു. ഈ അകൽച്ച സംഭവിച്ചതിന് ശേഷം ആദ്യമൊക്കെ നിങ്ങൾ കുറെ ചേസ് ചെയ്യും, ഒരാൾ റണ്ണ് ചെയ്യും, ഒരാൾ ചേസ് ചെയ്യും. അപ്പൊ ഈ ചേസിങ് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളിൽ നിങ്ങൾ പോലും അറിയാതെ പല പല മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ആന്തരികമായിട്ട്, കൂടുതലും ആന്തരികമായിട്ട് നിങ്ങളുടെ സ്വഭാവത്തിൽ, വാക്കിൽ, നോക്കിൽ, പ്രവൃത്തിയിൽ, കാഴ്ചപ്പാടിലൊക്കെ ദിവ്യമായ മാറ്റങ്ങൾ, ദിവ്യമായ മാറ്റങ്ങൾ, മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരെ അൺകണ്ടീഷണൽ ലവിൽ നിന്ന് സ്നേഹിക്കാനുള്ള കഴിവ്, ദയ, കരുണ, ഇതൊക്കെ നിങ്ങളിൽ നിങ്ങൾ പോലും അറിയാതെ വന്നു ചേരും. നിങ്ങൾ നിങ്ങൾ പോലും അറിയാതെ ഹീലിംഗ് സംഭവിക്കും. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ അറിയാൻ തുടങ്ങും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനെ അറിയാൻ തുടങ്ങും. നിങ്ങൾക്ക് പുറമേയുള്ള കാര്യങ്ങളോട്, അതായത് ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. അതായത് മതപരമായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ വയലൻസ് ആയിട്ട് ഉള്ള കാര്യങ്ങൾ, ഇതൊന്നും കാണാനോ കേൾക്കാനോ അറിയാനോ ഒന്നും നിങ്ങൾക്ക് യാതൊരുവിധ താല്പര്യം ഉണ്ടാവില്ല. നിങ്ങൾക്ക് എപ്പോഴും ശാന്തമായിട്ടിരിക്കാൻ, കൂടുതലും തനിച്ചിരിക്കാനായിരിക്കും താല്പര്യം. എപ്പോഴും നിങ്ങളുടെ ഉള്ളിലുള്ള ചൈതന്യത്തോട് ചേർന്നിരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. പിന്നെ ഭൂമിയിൽ, അതായത് പ്രകൃതി ഭംഗി നന്നായിട്ട് ആസ്വദിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും.
അല്ലാതെ ഈ പുറമേയുള്ള കാര്യങ്ങളോടൊന്നും നിങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. എപ്പോഴും ആ ഒരു തനിച്ച് ആ ഒരു സ്പേസിൽ നിങ്ങൾക്ക് ഇരിക്കാനായിരിക്കും ഇഷ്ടം. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പർപ്പസിലേക്കോ സോൾ പർപ്പസിലേക്കോ കണക്ട് ആയിട്ടുണ്ടാവും. ഈ മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്കിടയിൽ ശാരീരിക ബന്ധം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിനുശേഷം അകൽച്ച സംഭവിക്കുന്നു. ഈ അകൽച്ചയിൽ രണ്ടോ മൂന്നോ വർഷം അത്രേ ഉള്ളൂ, അതിനപ്പുറം പോവില്ല. അത് തന്നെ കൂടുതലാണ്, മൂന്ന് വർഷം തന്നെ. അപ്പൊ ഇതിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മാവിനെ അറിഞ്ഞുകൊണ്ട് ആ ആത്മാവിനെ അറിയും തോറും നിങ്ങളിൽ ആന്തരികമായ പല മാറ്റങ്ങളും നിങ്ങൾ അറിയാതെ സംഭവിക്കുന്നു. പിന്നെ ആ സമയത്ത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളിൽ നിന്നും വേറെയാണെന്ന് നിങ്ങൾക്ക് തോന്നില്ല. അദ്ദേഹം എന്നിൽ നിന്ന് വേറെയാണ്, അല്ലെങ്കിൽ അദ്ദേഹം എൻ്റെ അല്ല, അങ്ങനെയൊന്നും തോന്നില്ല. അദ്ദേഹം എൻ്റെയാണ്, എൻ്റെ ഉള്ളിൽ തന്നെയാണ് അദ്ദേഹം ഉള്ളത്, എന്നിൽ നിന്നും വേറെയല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു അൺകണ്ടീഷണൽ ലവ് എന്നുള്ളത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനോട് നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങും. ആ സമയത്ത് അദ്ദേഹം നിങ്ങളുടെ അരികിലേക്ക് വന്നാലും, അതായത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. കാരണം അദ്ദേഹം എന്നിൽ നിന്ന് വേറെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഫീൽ ആയിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത് എങ്കിൽ അതുമാത്രമല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ള ബന്ധങ്ങളോടും നിങ്ങൾക്ക് അൺകണ്ടീഷണൽ ലവിൽ നിന്ന് അവരോട് കരുണയോടുകൂടി കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് ട്വിൻ ഫ്ലെയിം ജേർണിയിലാണ്. അതല്ല, ഈ ശാരീരിക ബന്ധം സംഭവിച്ചതിന് ശേഷം നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ കോണ്ടാക്റ്റിൽ ഇപ്പോഴും ഉണ്ട്, ഒരു സാധാരണ ബന്ധം പോലെ ഇത് മുൻപോട്ട് പോകുന്നെങ്കിൽ ഓർക്കുക, ഇത് ട്വിൻ ഫ്ലെയിം കണക്ഷൻ അല്ല. നിങ്ങൾക്കിടയിൽ അഥവാ സെപ്പറേഷൻ അല്ലെങ്കിൽ അക അകൽച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ സമയത്തിനുള്ളിൽ, അതായത് അകൽച്ച സംഭവിച്ചതിന് ശേഷം ഇത്രയും നാളിനുള്ളിൽ നിങ്ങൾ ഈ ഒരു മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും ഇത് ട്വിൻ ഫ്ലെയിം കണക്ഷൻ അല്ല. കാരണം ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് നിങ്ങളുടെ എല്ലാ രീതിയിലും മാറ്റാൻ വേണ്ടിയാണ്. പ്രത്യേകമായിട്ട് നിങ്ങളുടെ ആത്മാവിനോട് നിങ്ങളെ കണക്ട് ചെയ്യിപ്പിക്കാൻ, നിങ്ങളുടെ ആത്മാവിനോട് നിങ്ങളെ കണക്ട് ചെയ്യിപ്പിച്ചിട്ട് ആ പ്രപഞ്ചനാഥന്റെ യഥാർത്ഥ നിയമങ്ങൾ അനുസരിച്ച് ആരാണ് യഥാർത്ഥ ദൈവം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. ഏതെങ്കിലും ക്ഷേത്രങ്ങളിലോ പള്ളിയിലോ ഇരിക്കുന്നതല്ല ദൈവം. യഥാർത്ഥ ദൈവം എന്നുള്ളത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ്. ആ ചൈതന്യത്തിന്റെ ഒരു അംശമാണ് നിന്റെ ഉള്ളിലുള്ളത്. നീ നീ ആരാധിക്കുന്ന ദേവിയിലും ദേവനുമുള്ളതും അതേ ചൈതന്യത്തിന്റെ അംശമാണ് എന്നുള്ള സത്യത്തെ നിനക്ക് ബോധ്യപ്പെടുത്തി തരാനാണ് നിന്റെ ട്വിൻ ഫ്ലെയിം നിന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പൊ നിങ്ങളിൽ ഈ സമയത്തിനുള്ളിൽ ഈ ഒരു തിരിച്ചറിവൊന്നും ഉണ്ടായിട്ടില്ല എങ്കിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലല്ല. ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മീയത തന്നെയാണ്. ട്വിൻ ഫ്ലെയിം ജേർണി വഴി നമ്മൾ എത്തിപ്പെടുന്നത് ആത്മീയത എന്ന് പറയുന്ന മഹാസത്യത്തിലേക്കാണ്. അതുമായിട്ട് നിങ്ങളുടെ ആത്മാവായിട്ട് കണക്ട് ചെയ്യാനോ നിങ്ങൾക്ക് യൂണിവേഴ്സുമായി കണക്ട് ചെയ്യാനോ സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു ദേവിയെയോ ദേവനെയോ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലല്ല. കാരണം ദേവിയുടെയും ദേവന്റെയും ചൈതന്യം, അതായത് പൂർവ്വജന്മങ്ങളിൽ ഭക്തിയിലൂടെ ദേവിയെയും ദേവനെയും ആരാധിക്കുക എന്ന് പറയുന്നത് അത് ഭക്തിമാർഗമാണ്. പൂർവ്വജന്മങ്ങളിൽ ഞാൻ ഭക്തിയിലൂടെ ആരെയാണോ ആരാധിച്ചിരുന്നത് ആ ചൈതന്യവും എൻ്റെ ഉള്ളിലെ എൻ്റെ ജീവാത്മാവിൻ്റെ ചൈതന്യവും ഒന്നിൽ നിന്ന്, അതായത് ആ പരമാത്മാവിൽ നിന്ന് വന്നതാണ് എന്നുള്ള സത്യത്തെ അനുഭവത്തിലൂടെ മനസ്സിലാക്കാനാണ് ട്വിൻ ഫ്ലെയിം ജേർണിയും പ്ലാൻ ചെയ്ത് നമ്മുടെ ആത്മാവ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അതിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. അപ്പോൾ ആത്മീയത എന്ന് പറഞ്ഞ മഹാസത്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല എങ്കിൽ, ഞാൻ ഈ പറഞ്ഞതുപോലെ ആ ശാരീരിക ബന്ധം കഴിഞ്ഞ് ആ അകൽച്ച സംഭവിക്കുന്ന സംഭവിച്ച് ഇത്ര നാളുകൾക്കുള്ളിൽ മാക്സിമം പോയാൽ മൂന്ന് വർഷം, അത് തന്നെ കൂടുതലാണ്. അതിന് ഉള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു അറിവുകളിലേക്കൊന്നും കണക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഇത് ട്വിൻ ഫ്ലെയിം കണക്ഷൻ അല്ല. അപ്പോൾ ആ സത്യത്തെ എനിക്കിവിടെ പറയാതെ പറ്റില്ല. ആർക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റിയാലും ഇല്ലെങ്കിലും ഇതാണ് സത്യം. യൂണിവേഴ്സ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എൻ്റെ അന്തരാത്മാവ് സത്യം പറയുക പറയുക. ഞാൻ മടിക്കുമ്പോഴൊക്കെ, ഞാൻ പുറകോട്ട് മാറുമ്പോഴൊക്കെ പല കാര്യങ്ങളും എൻ്റെ കൺമുന്നിൽ കാണിച്ചു തരും. അപ്പോൾ ആ ഒരു സത്യത്തെ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മീയതയാണ്. ആത്മീയത എന്ന് പറഞ്ഞാൽ തന്നെ താൻ, അതായത് താൻ ആത്മാവാണെന്നുള്ള സത്യത്തെ മനസ്സിലാക്കി ആത്മാവിനെ ഹീൽ ചെയ്ത് സ്വയം ഉയർത്തിക്കൊണ്ട് ആ ഭൂമിയുടെ വൈബ്രേഷൻ ഉയർത്തുക എന്നുള്ള ആ ദിവ്യമായ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഓരോ ട്വിൻ ഫ്ലെയിംസും ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എങ്കിൽ, അതായത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഈ ട്വിൻ ഫ്ലെയിംസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങ അങ്ങനെയുള്ളവർക്ക് ഇതിന് സാധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം കണക്ഷനിലല്ല, അതൊരു സാധാരണ ബന്ധമാണ്. ആ സത്യത്തെ നിങ്ങൾ മനസ്സിലാക്കിയേ പറ്റൂ. കാരണം ഇത് നിങ്ങളുടെ കുടുംബം തകർക്കാൻ വന്ന ബന്ധമോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് നിങ്ങളെ അകറ്റിക്കൊണ്ടുപോകാൻ വന്ന ഒരാളോ അല്ല ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത്. കുടുംബത്തോടുള്ള കടമകൾ നിർവഹിക്കാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാൻ, നിന്റെ ആത്മാവിന്റെ പദ്ധതിയെ, നീ ഈ ഭൂമിയിലെ ജനനത്തിന് മുൻപ് ഡിവൈനായിട്ട് തയ്യാറാക്കിയ നിന്റെ ആത്മാവിന്റെ പദ്ധതിയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള നിന്റെ ആത്മാവിന്റെ പങ്കാളിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും നിന്റെ കുടുംബത്തിൽ നിന്ന് നിന്നെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ നീയുമായി സെക്സിൽ ഏർപ്പെട്ട് നടക്കാനോ വന്നതല്ല. അപ്പോൾ അഥവാ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര നാളുകൾക്കുള്ളിൽ, ഈ ഒരു ടൈമിനുള്ളിൽ നിങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ നിങ്ങളിൽ ഈ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്, ഈ ഒരു ആത്മീയ വളർച്ച എന്ന് പറയുന്ന ഈ ഒരു മാറ്റം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥ ട്വിൻ ഫ്ലെയിം ജേർണിയിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ അല്ല, അത് വെറും ഒരു സാധാരണ ബന്ധമാണ്. അതിനെ നിങ്ങളുടെ മൈൻഡും ബുദ്ധിയും ഉപയോഗിച്ച് ചിന്തിച്ച് ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്ന ആ ഒരു ദിവ്യമായ ബന്ധത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ നോക്കരുത്. അത് മഹാപാപമാണ്. അത് യൂണിവേഴ്സിൽ നിന്ന് എനിക്ക് കിട്ടിയ ഡൗൺലോഡ് അനുസരിച്ചാണ് ഞാൻ ഈ പറയുന്നത്. വേണമെങ്കിൽ വിശ്വസിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഈ മഹാപാപത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് വാക്കുകൾ കൊണ്ട്, വാക്കിനൊക്കെ ഒരുപാട് ശക്തിയുണ്ട്. അപ്പോൾ വാക്കിനും ചിന്തയ്ക്കൊക്കെ ഒരുപാട് ശക്തിയുണ്ട്. പറഞ്ഞുകൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വീണ്ടും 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 ഇത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ പാപവും പുണ്യവും ഒക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തന്നെയാണ് വന്നു ചേരുന്നത് എന്നുള്ള സത്യത്തെ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മീയതയാണ്. തന്നെ താൻ സ്വയം അറിഞ്ഞ് അതിനെ ഉയർത്തിക്കൊണ്ട്, തന്നെ താൻ സ്വയം അറിഞ്ഞ് താൻ ആത്മാവാണെന്നുള്ള സത്യത്തെ അറിഞ്ഞ് ആ ആത്മാവിനെ ശുദ്ധീകരിച്ച് അതിനെ ഉയർത്തി ഈ ഭൂമിയെ ഉയർത്തുക എന്നുള്ള ദിവ്യമായ കാര്യത്തിന് വേണ്ടിയാണ് ഓരോ ട്വിൻ ഫ്ലെയിംസും ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.